Hello, welcome to my channel. നമ്മളിപ്പോൾ ഇന്നിവിടത്തെ കുക്കിംഗ് വീഡിയോ കാണിക്കാൻ പോണത് ചെമ്മീൻ അച്ചാർ. ഇഞ്ചി അരിഞ്ഞത്, പച്ചമുളക്, ഒരു പച്ചമുളക് പൊടിയായിട്ട് നീളത്തിൽ അരിഞ്ഞത്, ഇഞ്ചി, വേപ്പില, വെളുത്തുള്ളി, ഒരു കുടം വെളുത്തുള്ളിയാണ്. പിന്നെ സ്പൂണിന് 2 സ്പൂണ് മുളക് പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ വെള്ളത്തിൽ കുഴച്ച് വെച്ചിടണം. പിന്നെ വിനാഗിരി, താളിക്കാൻ കടുക്, പിന്നെ കുറച്ച് കായപ്പൊടി. ചെറിയ ചെമ്മീനാണ്. പിന്നെ വെളിച്ചെണ്ണ, ഉപ്പ്. നമുക്കിപ്പോൾ പിന്നെ ആവശ്യത്തിന് തിളപ്പിച്ചാറ്റിയ വെള്ളം. കുറച്ചുകൂടെ ഓയിൽ. നമുക്ക് ഈ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പിലൊക്കെ വറുത്തെടുക്കാം. കുറച്ച് ചെമ്മീന ഉള്ളതുകൊണ്ട് ഞാൻ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ. ഒരു പച്ചമുളക് ഇതേപോലെ നീളത്തിൽ ചെറിയ ചെറിയ പീസാക്കി. വെളുത്തുള്ളി ഒന്ന് നല്ലോണം ബ്രൗൺ കളറാണ്. പിന്നെ ഇവിടെ ഇഞ്ചിയും പച്ചമുളകും വേപ്പിലൊക്കെ നല്ലപോലെ ഡ്രൈ ആയിട്ട് എടുക്കണം, അല്ലെങ്കിൽ അച്ചാറ് കേടാവും.
കറിവേപ്പിലയും പച്ചമുളകും. നല്ല ഇഞ്ചിയുടെയും പച്ചമുളകിന്റെയും വേപ്പിലയുടെയൊക്കെ നല്ല സ്മെല്ലുണ്ടാവും. ഇതുണ്ടെങ്കിൽ നമുക്ക് വേറെ കറിയൊന്നും വേണ്ട. രാവിലെ ചോറ് വെക്കാനൊക്കെ പെട്ടെന്ന് ഒരു ദിവസം നമുക്കൊന്ന് വയ്യേ താമസിച്ചെഴുന്നേൽക്കൊക്കെ ചെയ്യണമെങ്കിൽ ഇതും ഒരു മുട്ട ഓംലേറ്റോ അല്ലെങ്കിൽ ഇത്തിരി ചമ്മന്തിയോ അല്ലെങ്കിൽ ഒരു മെഴുക്കുവരട്ടിയോ ഇത്തിരി അച്ചാറും ചെമ്മീൻ അച്ചാറും കൂട്ടിയൊക്കെ. നല്ലോണം ഫ്രൈ ആയിട്ടോ നമുക്കിത് മാറ്റാം. നമുക്ക് ഈ ചെമ്മീൻ വറക്കാം. ഇച്ചിരി ഉപ്പിട്ടിട്ട് വറക്കാം ചെമ്മീൻ. ചെമ്മീൻ നമുക്ക് നല്ലോണം ഫ്രൈ ആക്കി എടുക്കാം. ഈ ചെമ്മീൻ നല്ലോണം വെള്ളം കളഞ്ഞാൽ ഒരു വെള്ളം വരുമല്ലോ, ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നമുക്ക് ഇനി എണ്ണ ഒഴിക്കാം.
നമുക്ക് ഈ അച്ചാറുണ്ടാക്കി നല്ലപോലെ തണുത്തതിന് ശേഷം കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ രാവിലെ ചോറ് കിട്ടുമ്പോഴോ അതല്ല നമുക്ക് പെട്ടെന്ന് കറിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടി ഈ അച്ചാറുണ്ട്. അപ്പൊ ഈ അച്ചാർ ഫ്രിഡ്ജിൽ വെക്കുന്നതിന് തണുത്ത് നല്ലപോലെ തണുക്കണം കേട്ടോ, അല്ലെങ്കിൽ നോളപ്പ് വരും. നല്ലപോലെ ഒരു ദിവസം മുഴുവൻ തണുപ്പിച്ചിട്ട് എടുത്ത് വെച്ചാൽ മതി. ഇത് നമുക്ക് ആവശ്യമുള്ള കുറച്ച് അച്ചാർ എടുത്തിട്ട് നേരെ ഒരു ചീനച്ചട്ടിയിലോ നോൺസ്റ്റിക്കിലോ എന്തെങ്കിലും ചെറിയ പാത്രത്തിലൊന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ ചൂടാ പുറത്ത് വെക്കണമെന്നില്ല, കുറേശ്ശെ. ഞാൻ മീനച്ചാറൊക്കെ മീനിന്റെ അച്ചാറ ഇട്ടിട്ട് വീഡിയോ കാണിക്കാവേ. അത് ഞാൻ എന്താ അച്ചാറുണ്ടാക്കിയാലും നല്ലപോലെ തണുത്ത് പിന്നെ ചില്ലിന്റെ കുപ്പിയിലാക്കി പിന്നെ ഫ്രിഡ്ജിൽ വയ്ക്കും. ചില്ല് കുപ്പിയിലെ പ്ലാസ്റ്റിക്കിൽ വെക്കാൻ പാടില്ല, എന്നാലും അത്യാവശ്യം നല്ല പ്ലാസ്റ്റിക്കിന്റെ അകത്ത് അതിൽ വെച്ചിട്ട് പിന്നെ കുറേശ്ശെ എടുത്തിട്ട് ചൂടാക്കുള്ളൂ. വെള്ളം മുഴുവനും വറ്റട്ടെ കേട്ടോ. ചെമ്മീൻ ഇവിടെ ഇപ്പം ഇത്തിരി ലാഭത്തിന് കിട്ടുന്നുണ്ട്. 1/2 കിലോ ചെമ്മീൻ 100 രൂപ വാങ്ങിച്ചത്. പകുതി ഞാനിവിടെ എടുത്തായിരുന്നു, അതിന്റെ ബാക്കിയാണ് ഇപ്പം ഇത് എടുത്തേക്കണം. ഫിഷ് അച്ചാറാണെങ്കിലും ചെമ്മീൻ അച്ചാറാണെങ്കിലും നമുക്ക് സൈഡ് വേറെ ഒന്നും വേണ്ട, ഇത് കൂട്ടി നല്ല ചൂട് ചോറ് തിന്നാൻ നല്ല ടേസ്റ്റാ. വെള്ളം മുഴുവനും വറ്റട്ടെ. എനിക്ക് അച്ചാറൊക്കെ നമുക്ക് കർച്ചട്ടിൽ ഉണ്ടാക്കണ നല്ലത്. പിന്നെ ഒരുപാട് താമസം പിടിക്കും വെള്ളമൊക്കെ അതിന്റെ ചെമ്മീന്റെ വെള്ളമൊക്കെ വറ്റിയെടുക്കാൻ വേണ്ടി. എല്ലാവരും ട്രൈ ചെയ്യണേ. നമുക്ക് സുഖമാണ്. രാവിലെ ജോലിക്ക് പോണവർക്കൊക്കെ ഇപ്പം അയിലൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. അയിലയുടെ ആ ദശകഷ്ണം തലക്കഷ്ണം മാറ്റിയിട്ട് ബാക്കിയുള്ള മുള്ളോട് കൂടെ തന്നെ നല്ല വലിയ വലിയ പീസാക്കി മസാല പുരട്ടി വറുത്തിട്ട് ഇതുപോലെ നമുക്ക് അച്ചാറിട്ട് ഒരു ബോട്ടിലാക്കി വെച്ച് ആവശ്യത്തിന് കുറേശ്ശെ എടുത്തിട്ട് അതിൽ ഇഞ്ചി പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് വിനാഗിരിയൊക്കെ ഇട്ട് ചേർത്ത് വെച്ചാൽ നല്ല ഇപ്പം വെള്ളമൊക്കെ വറ്റിയെ എണ്ണയൊക്കെ ഇതാകാൻ തുടങ്ങി, എണ്ണ പുറത്തോട്ട് വന്നു. ചെമ്മീനൊന്ന് ബ്രൗൺ കളറാട്ടെ, ഒരുപാട് അങ്ങോട്ട് വറുത്ത് ഇതാക്കണ്ട. അതിപ്പോൾ നമ്മൾ ഇപ്പൊ വിദേശത്തൊക്കെ ആരെങ്കിലൊക്കെ പിള്ളേർക്ക് കൊടുത്തേക്കാനോ ഹസ്ബൻഡിന് കൊടുത്തേക്കാനോ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഈ ചെമ്മീനൊന്ന് നല്ല ഡ്രൈ ആയിട്ട് വറുത്തെടുക്കണം നല്ലത്. കാരണം അവർക്ക് അവിടെ ഇനിയിപ്പോൾ അവിടെ 2 ദിവസമോ 3 ദിവസമോ ഇരുന്നു പറയാം.
എല്ലാവരും like, comment, share, subscribe, like ബട്ടണൊക്കെ ചെയ്യണം കേട്ടോ. ചെമ്മീൻ്റെ വെള്ളമൊക്കെ എണ്ണ വരാൻ തുടങ്ങി. മതി കേട്ടോ. നമുക്ക് ദൂരെയൊക്കെ കൊടുത്താർക്കെങ്കിലും കൊടുത്തയക്കണമെങ്കിലോ വല്ല ബിസിനസ് വേണ്ടൊക്കെ ആണെങ്കിൽ ചെമ്മീൻ നല്ലപോലെ ക്രിസ്പിയായിട്ട് വറുത്തിട്ട് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ 2 ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ. ചോറ് 4 പേർക്കും ചോറ് വെക്കണം. എണ്ണ ഒരു 2 സ്പൂൺ എണ്ണ ഒഴിക്കാം. 2, 2.5 സ്പൂൺ 3 സ്പൂൺ ഒഴിക്കാം. എന്നാലേ എണ്ണയൊക്കെ നല്ലപോലെ തെളിയുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കടുക്, കുറച്ച് മതി കേട്ടോ. ഒരച്ചാറിനും ഉലുവ ഇടരുത്, ഉലുവപ്പൊടിയോ ഉലുവയോ ഇടരുത്. മീനച്ചാറിന് കേട്ടോ കായപ്പൊടി ഇടാവുള്ളൂ. അച്ചാർ ഇരിക്കുന്തോറും കയ്പിറങ്ങും. നാരങ്ങ, നെല്ലിക്ക, മാങ്ങയൊക്കെ ഇടുമ്പോൾ നമുക്ക് ഉലുവ ഇടാം. ഉലുവപ്പൊടി ഇട്ടാൽ നല്ലതാണ്. ഈ മീനച്ചാറിന് മാത്രം ഉലുവപ്പൊടി ഇടരുത്, അതിന് കായപ്പൊടി ഇടും. അച്ചാർ ഇരിക്കുന്തോറും ആ കയ്പ്പ് ടേസ്റ്റ് ആ മീനിൽ കയറി പിടിക്കും. അരപ്പ് എപ്പോഴും നേരിട്ടിടരുത്. ഇതേപോലെ നനച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ നനച്ചിട്ട് വേണം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇടാൻ. അപ്പം പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകില്ല. അപ്പം നല്ല എണ്ണ, പിന്നെ അരപ്പൊക്കെ നല്ലപോലെ പൊരിയുകയും ചെയ്യും, നല്ല ബ്രൗൺ കളറാവും. ഇതിനകത്ത് കുറച്ച് ഉപ്പിടാതെ പച്ചമുളകൊക്കെ നല്ലോണം മാറും.
ഓരോ ആൾക്കാർ വീഡിയോസൊക്കെ ഇടുമ്പോൾ എന്തോരം ലൈക്കും കമൻറ്റും ഷെയറൊക്കെ. എനിക്ക് ഭയങ്കര സങ്കടമാണ് കാരണം. ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാ ആൾക്കാരും വീഡിയോ ചെയ്യൂലേ? അപ്പൊ എനിക്ക് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ അങ്ങനെ കാണുമ്പോ. പക്ഷെ അവർ നല്ല നമ്മളതിലൊക്കെ നല്ല ഇതായിട്ടൊക്കെ എഡിറ്റൊക്കെ ചെയ്ത് നല്ല സൂപ്പറായിട്ട് ഇടുന്ന ശരിയാണ്, ഇല്ല ഞാൻ പറയാം, ഒരുപാട് ബുദ്ധിമുട്ട്. പക്ഷെ ഞാനൊന്ന് ചിന്തിക്കുന്നത്, ഉള്ളവർക്ക് ദൈവം വാരിക്കോരി കൊടുക്കും, ഇല്ലാത്തവരെപ്പോഴും കീഴ്പോട്ട് തന്നെയല്ലേ? അതെന്താ അങ്ങനെ? പക്ഷെ ഇപ്പൊ എനിക്കിപ്പോ അങ്ങനെ എനിക്ക് ഇതിനു മുമ്പും തോന്നിയിട്ടുണ്ട്, ഇല്ലാതില്ല. എൻ്റെ സങ്കടങ്ങളൊക്കെ ദൈവമേ നമ്മളെന്താ രക്ഷപ്പെടാത്തത്. പിന്നെ പുറകോട്ട് വരുമ്പോ അയ്യോ ഒരു നേരത്തെ വെള്ളം കിട്ടാണ്ട് അല്ലെങ്കിൽ എന്തോരം പേരുണ്ട്, അതിന് എത്രയും നല്ലതാണ് നമ്മുടെ ലൈഫ്, വാടക വീടാണെങ്കിലും എന്നൊക്കെ ഞാൻ ചിന്തിക്കും. എനിക്കൊന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ യൂട്യൂബ് ഉള്ള ആൾക്കാർ തുടങ്ങണം കുശുമ്പോട് പറയണല്ലോ, എന്നോട് ദേഷ്യം തോന്നരുത് കേട്ടോ. അവർ തുടങ്ങുമ്പോഴും ഇതുമാത്രം ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെയാണ് അവർക്ക് കിട്ടുന്നത്. എനിക്കങ്ങനെ കിട്ടുന്നില്ല. ഇപ്പം എൻ്റെ വീഡിയോയുടെ ഇതായിരിക്കട്ടെ, നമുക്ക് വിനാഗിരി ഒഴിക്കാം കേട്ടോ. എനിക്കെല്ലാം കയ്യാവാണ്. ഒരു 3 സ്പൂണ് വിനാഗിരിയാണ്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളവും. പിന്നെ ഒരു പാത്രം നമ്മളൊരു കാര്യം ഇത് കൂടെ വറുത്ത് വെച്ച വെളുത്തുള്ളി, വെളുത്തുള്ളി ഇട്ടപ്പോൾ നല്ല സ്മെല്ലായിട്ടോ, ഇഞ്ചി വെളുത്തുള്ളി. അതെന്താ അങ്ങനെയെന്ന് ഞാൻ ചോദിക്കണത്? ഉള്ളവരൊക്കെ ഓരോരുത്തർ വെറുതെ സാധാരണ ഒരു വീഡിയോ ഒക്കെ ഇടുമ്പോൾ തന്നെ നല്ല ലൈക്കും കമൻറ്റും ഒക്കെ വരും. സാധാരണക്കാർക്ക് ചെയ്യട്ടെ, അവരൊക്കെ രക്ഷപ്പെടട്ടെ. അങ്ങനെയെങ്കിലും ഒരു വരുമാനം വീട്ടമ്മമാർക്ക് കിട്ടിയാൽ അവരെ മക്കൾക്കൊക്കെ ഉപകാരപ്പെടുമല്ലോ. കുശുമ്പ് കൊണ്ടൊന്നും പറയണല്ലോ കേട്ടോ. ഉള്ളവർക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, ഇല്ലാത്തവർക്ക് ബുദ്ധിമുട്ട്. നമുക്കങ്ങനെ 10 രൂപയൊക്കെ കിട്ടണമെങ്കിൽ ഒരുപാട് എഫക്റ്റ് എടുത്തിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യണം. അപ്പോൾ ചോദിക്കും ഞങ്ങൾക്ക് വേണ്ടിയാണോ ചെയ്യണം? അങ്ങനെയല്ല, എന്നാലും ഉപ്പൊക്കെ പുളി ഉണ്ടാക്കാൻ പറയും പറഞ്ഞൊന്നുള്ളൂ കേട്ടോ. ഉപ്പില്ല, കുശുമ്പൊന്നല്ല കേട്ടോ. ഈ സ്പൂണിന് 3 സ്പൂണ് വിനാഗിരിയാണ് കേട്ടോ ഒഴിക്കുക. അതും ഈ പാത്രത്തിൽ 3 സ്പൂൺ വിനാഗിരി, ബാക്കി തിളപ്പിച്ചാറ്റി വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് ഇതിൽ മിക്സ് ചെയ്തേക്കണം. ഗ്രേവി ഉണ്ടാവും. നമുക്ക് ഇതിനകത്ത് ഈ ചെമ്മീൻ അങ്ങോട്ട് ഇടാം.
നമുക്ക് ചെയ്യേണ്ടതെന്താ, കായപ്പൊടി. ഒരിക്കലും ഉലുവപ്പൊടി ഇടരുത് കേട്ടോ മീനച്ചാറിന്. ഒരു 1/4 ടീസ്പൂൺ ഉലുവ പിന്നെ കായപ്പൊടി. മീനച്ചാറിന് ഉലുവപ്പൊടി ഇട്ടാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ, വേണമെങ്കിൽ ചിലർക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു 2-3 ഉലുവ ഇടാം. പക്ഷെ ഇടാതിരിക്കാനല്ല, നമ്മൾ പിന്നെ ആ കയ്പ്പ് പൊടിയൊക്കെ പൗഡർ ഇടണമെങ്കിൽ ആ കയ്പ്പ് ഇറങ്ങും. അതിന് നല്ല നമുക്ക് കായപ്പൊടി നല്ലത്. നല്ല പോലെ ആയിട്ടോ, അതുണ്ടോ നല്ല സ്മെല്ല്. ഇത് ചൂട് ചോറിൻ്റെ കൂടെ തിന്നാൻ കൊതിയാവും. അപ്പൊ ഇവിടെ അച്ഛൻ, മകൻ, മകള്, പേരക്കുട്ടി. പേരക്കുട്ടി ഇത് കൂട്ടൂല, ചെമ്മീൻ മാത്രം. കൊച്ചിനധികം ചെമ്മീൻ ഞങ്ങൾ കൊടുക്കാറില്ല. ഈ അലർജി ഇപ്പൊ കുഞ്ഞു പിള്ളേർക്കൊക്കെ പെട്ടെന്ന് തന്നെ ചെമ്മീനെ കൊടുത്താലേ അലർജി വരും. അതാണ് കക്കാർച്ചിയും ചെമ്മീനൊക്കെ നമ്മൾ പെട്ടെന്ന് കുട്ടികൾക്കാവുന്നത് ചെറിയ ചെറിയ കുട്ടികൾക്കാട്ടോ കൊടുക്കാതെ നോക്കുക. അപ്പം കക്ക മേടിച്ചിട്ട് അച്ചാറിടാം, നല്ല സൂപ്പർ അച്ചാറുണ്ടാ, നല്ല സ്മെല്ലാണ്, നല്ല അടിപൊളി. നമ്മുടെ ചെമ്മീൻ അച്ചാർ, അതിൻ്റെ കൂടെ ഒരു തുള്ളി ചൂട് ചോറും കൂടെ എടുത്ത് കഴിക്കണേനില്ല. ഇത് ചില്ലിൻ്റെ പാത്രം, ചില്ലിൻ്റെ ഗ്യാസ് അടുപ്പ്. അപ്പം നമ്മൾ ചൂടുള്ള സാധനം അതിൻ്റെ പുറത്ത് വെച്ചാൽ ചിലപ്പോൾ പൊട്ടിപ്പോവും. ഇതിപ്പോൾ ഒരു 7 വർഷത്തോളമായി വാങ്ങിയിട്ട്. അടുപ്പ് നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിച്ച ഒരുപാട് നാൾ നിൽക്കും. പിന്നെ ചെമ്മീൻ അച്ചാർ റെഡി. ചോറ് തിന്നണ കാണിക്കണം. ഞാൻ എടുത്ത് ചോറെടുക്കട്ടെ, ചോറിനോടെ കഴിക്കാം. ഈ അച്ചാർ 2 ദിവസം കഴിഞ്ഞിട്ട് എടുക്കണമെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. ഇതിലുള്ള വേപ്പിലയും പച്ചമുളകും ഒന്നും കളയണ്ട, എല്ലാം നമ്മൾ നല്ല പോലെ വറുത്ത് അതിൻ്റെ വായിൽ തന്നെ എല്ലാം വന്ന്.
നല്ല സൂപ്പർ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പറഞ്ഞു. അടുത്ത വീഡിയോ കാണാൻ. Tata, bye bye. See you. Like, comment, share, subscribe, please help.